അയ്യോ സാറേ ഒന്നിങ്ങ് നോക്കിയേ ഏ ആ ടാക്സിയിൽ ഒരു പെണ്ണിനെ തട്ടിക്കൊണ്ടു പോകുന്നു അയ്യോ സാറേ സത്യമാണ് സാറേ കാറിൽ ഒരു പെണ്ണെ തട്ടിക്കൊണ്ടു പോകുന്നു അപ്പൊ കുട്ടാ താങ്കൾ ആ ടാക്സിയിൽ ഒരു പെണ്ണിനെ അടിച്ചോണ്ട് പോന്നു കുട്ടി പോന്നു കുട്ടി ടാക്സിയിൽ ഒരു പെണ്ണിനെ അടിച്ചോണ്ട് പോകണ വാടാ 이게 <목소리도> 그이겠다아게아니야

ചെവിതല്ലേ കേൾപ്പിക്കില്ലല്ലോ തന്റെ കാര്യ പാട്ടൊന്നുമില്ല ഇതൊന്നും കൊറക്കേ ഉണ്ടല്ലോ ഡിസ്കോണ്ട് വെക്കട്ടെ ഡിസ്കോ ഡിസ്കോ വെക്കട്ടെ വേണ്ട വേണ്ട അതിന് ഇത് തന്നെ കേട്ടോളാം ഉറക്കം നോക്കിയിട്ടാ വണ്ടി ഓടിക്കേണ്ടത് വണ്ടി പാളിയത് കണ്ടില്ലേ വണ്ടിയല്ല നിന്റെ തലയാ പാളിയത് ശരിയാണ് ശരിയാ കണ്ണൂരിൽ പോകല് ഞാൻ കാണുക അമ്മച്ചിരുന്ന് ഉറക്കം നോങ്ങണത് ആഹാ അപ്പൊ നീ എന്നും നോക്കിയിരിക്കാ റൂട്ടിലേക്ക് നോക്കി വണ്ടി ഓടിക്കട്ടെ തീർക്കാം ഉറങ്ങു എന്താ നിന്റെ വീടിന്റെ തൊട്ടടുത്ത് പുതിയ താമസക്കാർ വന്നതാ നല്ലൊരു കിളവനും കിളവിയും കൂടെ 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 നല്ല കിളി പോലത്തെ ഒരു ഉഗ്രം പെണ്ണും ഏ കൊള്ളാം കൊള്ളാം ഒന്ന് തിരിക്കാൻ എന്താണ് ആ മാർഗം അതെ മുഖം ഒന്ന് കണ്ടാൽ മതിയായിരുന്നു ഏയ് എനിക്കിനി മുഖം കാണുന്നില്ല ഈ കണ്ടീഷൻ എനിക്കൊക്കെ എനിക്കും ഞാനിവിടെ തരാം നീ ഒന്ന് കൊണ്ടു കൊടുക്ക അവൾ ഇങ്ങോട്ട് നിങ്ങൾ തിരിഞ്ഞോളം കേട്ടാ അവൾ എന്നെ മാത്രം അപ്പൊ നാലെണ്ണം കൂടി എന്ത് ചെയ്യാ യോഗാസനം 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 ചെയ്താ ഗ്യാസ് പോവമ്മ ഞാൻ പറഞ്ഞില്ലേ അപ്പഴേ ചേടാ നമ്മൾ ഇത്ര നേരം നിന്നിട്ടും അവിടെ ഒരു പെണ് വന്ന് നിൽക്കുന്ന ശ്രദ്ധിച്ചില്ലല്ലേ ഇനി വല്ല വന്ന് കയറിയതാണോ ഇനിയിപ്പൊ അവിടെ കയറുന്ന ഏത് കള്ളൻ ലോകത്തുള്ള പെരു കള്ളന്മാരെല്ലാം ഇവിടെ നിന്നെപ്പുണ്ടല്ലോ അയ്യോ അമ്മേ ഇവര് അത്രക്കാരൊന്നും അല്ല അവരെയല്ല നിന്നെയാ പറഞ്ഞത് യോഗാസനം ചെയ്യാതെ തന്നെ ഇവന്റെ ഗ്യാസ് പോയി നിന്റെ അമ്മയ്ക്ക് നിന്റെ കൂട്ടുകാരൊക്കെ നല്ല മതിപ്പാണല്ലേ പിന്നെ പ്രത്യേകിച്ച് നിന്നെ ചേടാ അവളെ ശരിക്കൊന്നും കാണാൻ പറ്റിയില്ലല്ലോ അതിനെന്താ അവളെ ശരിക്കും കണ്ടിട്ട് ഞങ്ങൾ ഇവിടുന്ന് എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം പോണം നീ പോയിട്ട് വാ ഞങ്ങൾ ഇവിടെ റിലാക്സ് ചെയ്തോളാം നിങ്ങൾക്ക് എവിടെയാണ് പോവാനുണ്ടെന്ന് പറഞ്ഞു അപ്പൊ എങ്ങും പോകുന്നില്ല റിലാക്സ് ചെയ്യാൻ പോകണോ ഇവിടെ തന്നെ കാണുമല്ലോ ഞാൻ അമ്മയോട് പറഞ്ഞേക്കാം എന്തിനോ കുളിരിനോ കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോ കുളി കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോ എന്താ ഇവിടെ ആര് ഓർമ്മണ്ടേ എന്തു ആയിരുന്നു ഇവിടെ ലഹള ലഹളിയതാസിക്കാ ഞാൻ മര്യറകിട്ട് പറഞ്ഞേക്കാം ഇനി ഇതിനകത്തുനിന്ന് നീ വക ശബ്ദമല്ലെന്നും കേട്ടാൽ നാലിന് ഞാൻ ചവിട്ടി പുറത്താക്കും അച്ഛൻ കുവൈറ്റിലല്ലേ എല്ലാരും മണങ്ങി വന്നിട്ട് അങ്ങനെ വന്നില്ലല്ലോ ഇല്ല ഇതാ വരാത്ത മനസ്സിലായോ കുളിക്കാൻ പോവാടാ കുളിച്ചിട്ട് വരട്ടെ ആദ്യം ഞങ്ങൾ കണ്ടിട്ട് വരാം എന്നിട്ട് നിങ്ങൾക്ക് കാണാം അതെ വെറുതെ വായി നോക്കി നോക്കിന്ന പോലെ വല്ലവരും വരുന്നുണ്ടോ നോക്കി സിഗ്നൽ ഇടണം ആ いは。わ。 ആക്രാന്തങ്ങൾ പേടിപ്പിച്ചല്ലോ ഇനി ആരെങ്കിലും വന്നാലേ സിഗ്നൽ തരണ്ട കേട്ടേട ത്തൻ നോക്കി നിൽക്കേ ഉടലി നിറയെ കൈകളുള്ള ഭീകര ഭീകരസത്തുമായി സുഭദ്ര ഇറങ്ങറൊന്നും സമയമില്ല നീ எனிக்கு கேடா நீ ஓடி எங்கோட்டு கை மாறி ஓடிக்கோட